ആരും ആക്രമപ്പെടുത്തണ്ട.
തീരുമാനം നടക്കത്തില്ല.
പിന്നെ എന്റെ കടയിൽ എന്റെ തീരുമാനം
നിന്നെ
ആ
ഇയാളെ തീരുമാനം നടത്താനാണ് ഞാൻ കട വാങ്ങിച്ചേക്കുന്നത്.
നീ തന്നെ ഇറക്കിയിട്ട് നീ തന്നെ കട്ടിയിട്ടോളാം.
ഏ
നീ തന്നെ
നീ തന്നെ ബോർഡ് കമ്മിറ്റി വിളിച്ച്
അത് ഞാൻ
കട്ടിയിട്ടോളാം, വേറെ
പോയി കടക്കാർ മൊത്തം
തീരുമാനിച്ചോളാം.
നിനക്ക് കട്ടിയില്ല,
പറയുന്നത് അവരുടെ സാധനം ഇറക്കാൻ പിന്നെ
ഏ
നിനക്ക് കട്ടിയില്ല, വേറെ ഒരുത്തരും ഇറക്കിയിട്ടാന്ന് ഓർത്തില്ല.
നിങ്ങളുടെ സാധനം ഇറക്കാൻ എന്നാ? ആ
ആ അത് ഞാൻ തീരുമാനിച്ചോളാം. ഇയാൾ കടയിൽ വെളിയിലോട്ട് ഇറങ്ങിയത്.
അതൊക്കെ കുഴപ്പമില്ല.
ഏ ഞാൻ കാണിച്ചോളാം എന്റെ കടയിൽ.
നീ കാർഡ് കാണിക്ക്. നീ കാണിച്ചോ?
ആ ഇയാള് പണിയാൻ നിക്കണ്ട, ഇയാളങ്ങ് പൊക്കോളി.
പണികളെ പണികളെ ഞങ്ങളെ തീരുമാനം.
ഞാൻ മോനെ,
ഞങ്ങളെ ലേബർ തൊഴിലാളികളാ, ഞങ്ങൾക്ക് ഇവിടെ പണിയുള്ള അവകാശമുണ്ട്.
ആന്നോ? ആ ഇയാൾക്ക് ഇവിടെ ഇറക്കാൻ ലോഡില്ല.
ഞങ്ങൾക്ക് അവകാശമുണ്ട്, നിനക്ക്
പണിയുള്ള അവകാശമുണ്ട്.
ഇവിടെ സാധനം ഇറക്കണോ വേണ്ടതെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
മാത്രമല്ല അവകാശം. ആ
ഇവിടെ സാധനം ഇറക്കണോ വേണ്ടതെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
അത് നിന്റെ ഇയാൾ കാശ് കൊടുത്ത് മേടിക്കുന്ന സാധനം ഇയാൾ ഇറക്കണം, അത് ഇയാൾക്കുള്ള കടമയാണ്.
ഇയാള് പണിയോ പണിയാതിരിക്കോ?
അത് വിൽക്കാനുള്ള കടമ ഇയാൾക്കുണ്ട്, ഇല്ലെന്ന് നമ്മൾ പറയുന്നില്ല.
ആ ഞാൻ ഇറക്കി.
ആ
പറഞ്ഞു തടയുന്ന
അവനെ
ഇല്ല ചേട്ടാ, ഇല്ല, അവന്റെ അടുത്ത് പറയുന്നത് അവന്റെ അടുത്ത് പറഞ്ഞേ സാധനമാണ്.
തടയൂടാ. ആ തടയുന്നതാണോ? തടയുന്നതാണോ? ആ
എടാ, നീ
പിന്നെ
എന്തായാലും ഞങ്ങൾക്ക്
എങ്ങനെ തടയും?
അത് ശരിയായ
ഞങ്ങൾക്ക് ആ ഞങ്ങൾക്ക് അവിടെ ചെയ്യാം,
നീ എങ്ങനെ തടയും?
തീർന്നില്ലയോ?
നീ എന്ത് ഉദ്ദേശത്തിലാ
ഞങ്ങൾക്ക് അവിടെ ചെയ്യാം.
പറഞ്ഞു തീർന്നതാ.
എന്ത് ഉദ്ദേശത്തിൽ നീ തടയും?
ഞങ്ങൾ ഇന്നലെ എല്ലാം ഒത്തിരിപ്പായതാ.
ആ എന്താ നിന്റെ ഉദ്ദേശം എന്തുവാ?
എന്നിട്ട്
എന്ത് ഉദ്ദേശം?
നിന്റെ ഉദ്ദേശം എന്തുവാ?
ഞങ്ങളെ കൊണ്ട് ഇറക്കിച്ചിട്ടില്ല എന്ന് പറഞ്ഞാലേ
നിന്റെ ഉദ്ദേശത്തിൽ നീ എങ്ങനെ തടയും?
പിന്നെ കാര്യം?
ഞങ്ങൾ ഇവിടെ അങ്ങേർപ്പെട്ട ജോലിക്കാരാ, ഞങ്ങൾക്ക് സാധനം
സ്വന്തമായിട്ട് ഇറക്കുമെന്ന് പറഞ്ഞാൽ
അത് ആവശ്യമില്ലാതെ ഒരു
ഇറക്കിയേ പറ്റൂ.
ആണോ? നിങ്ങൾ ഇറക്കിക്കോ,
പ്രശ്നം
ആ
നിങ്ങൾക്ക് ഉള്ള പണി പോയി ചെയ്യ്.
നിങ്ങൾ നിങ്ങളായിട്ട് ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാക്കാൻ വേണ്ടി ഞങ്ങളത് പറയുന്നത്
ആ ഞങ്ങൾക്ക് നിന്നെ ഈ കട ഞങ്ങൾക്ക് പണിയില്ലയോ?
തീർക്കുമല്ലയോ?
ഏ
പറയുന്നത്
ഈ കട ഞങ്ങൾക്ക് പണിയില്ലയോ?
പറഞ്ഞു തീർക്കുമല്ലയോ?
ആ എവിടെ
ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറഞ്ഞ ഞങ്ങൾക്ക് വേണ്ടെന്ന്.
പറഞ്ഞു തീർത്ത്?
പക്ഷെ നിങ്ങളായിട്ട് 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 അത് ഉണ്ടാക്കാനുള്ള
എല്ലായിടത്തും എല്ലായിടത്തും ഞങ്ങൾക്ക് വീതിയിൽ വന്നേക്കുന്നത്. ഇവര് മാത്രം എന്തോ ഇവന് ഒറ്റ ചെയ്യുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. അനീഷിന്റെ അവിടെ ഞങ്ങൾ ഇപ്പൊ ഇറക്കി.
ആ എന്നാ ഇന്ന് ഇറക്കിയോ?
ആ നീ നീ മൂടി കിടക്കുന്ന നീ നോക്കടാ.
ഇനി സംസം നേരെ അണ്ണ
ഇപ്പൊ പോയതോള്
ഏ
സംസം ഞാൻ ഞാൻ പറഞ്ഞ ഇവിടെ
താമസത്തിന് ഇപ്പൊ ഇറക്കില്ല, ഒന്ന് നോക്കടാ.
നിങ്ങൾ അവിടെ പോയി ചോദിച്ചോ, നിങ്ങൾ അവിടെ പോയി ചോദിച്ചോ.
താമസത്തിന് വർക്കാടുണ്ട്. ആ
ഇന്ന് രാ- ഇന്ന് രാ- രാവിലെ ലോഡ് വന്നേ ഉള്ളൂ.
നിനക്ക് മാത്രം എനിക്കിവിടെ പണിയില്ല,
പണിയുണ്ടല്ലോ, ഇപ്പൊ തീരുമാനിക്കാം.
എനിക്കിവിടെ പണിയില്ല.
നീയാണോ വണ്ടി പറഞ്ഞത്?
അപ്പുറത്ത് ഇറക്കിയതാ.
പിന്നെ
ഞാൻ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്ക് ഞാൻ ഇറക്കിയതിനെ
ഏ
നീ ഇറക്കിക്കൊണ്ട് വാ.
അവിടുത്തെ അനി
ഇവിടെ പണിയുള്ളയാ, ഇയാൾ ന്യായമായിട്ടുള്ള തന്നെ.
ആ ഇയാളിവിടെ പണിയണ്ട, ഇയാളിവിടെ പണിയണ്ട.
ആ ഇതാ ഇതാ അത് നീയല്ല തീരുമാനിക്കുന്നേ.
ഞാനാ തീരുമാനിക്കുന്നത് എന്റെ കടയിൽ പണിയുന്ന, അല്ല നീയല്ല തീരുമാനിക്കുന്നത്.
ആ നീ ആ നീയല്ല
എടാ,
നിന്റെ ഔദാര്യത്തിനല്ലേ ഇവിടെ
തീരുമാനിക്കുന്നേ.
സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും
സാമാനം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ആ ആ
കുഴപ്പമുണ്ടാക്കാതിരിക്കണം.
നിന്റെ ഔദാര്യത്തിനല്ലേ ഇവിടെ കട തുറന്ന് വെച്ചേക്കുന്നത്.
നിന്റെ നീ ഇതാ പോടാ, നീ നീ വിളിക്കല്ലേ.
സംസാരിച്ചു
പിന്നെ നീ എന്തു എന്നെ വിളിക്കുന്നത്? ഒരു മലയാളി വിളിക്കുന്നത് എന്തു പിന്നെ?
ആ ആ നീ മോന എവിടുത്തെ മലയാളിയാ?
വയസ്സിന് മൂത്താളെ വയസ്സിന് മൂത്താളെ ആളില്ല.
നീ എവിടുത്തെ
ആന്നോ? അവ അങ്ങേർക്ക് വിളിക്കുന്നതിന് കുഴപ്പമില്ല. എന്റെ മോനെ വഴക്കരാന്നോ വിളിക്കുന്നത്?
നീ എവിടുത്തെ മലയാളിയാ?
അല്ലല്ലോ.
ഡാ നീ എവിടുത്തെ മലയാളി? നീ അഹങ്കരിക്കുന്ന മലയാളിയാ.
ആണോ?
ആ ആ
ഇയാളിവിടെ അംഗീകരിക്കുന്ന തൊഴിലാളിയാണോ? ഇയാളിവിടെ ഇറക്കണ്ട.
ഞങ്ങൾ ഒരു ഞങ്ങൾ അഹങ്കരിക്കും.
ഞങ്ങൾ മാന്യമായിട്ടുള്ള തൊഴിലാളികളെ വിളിച്ച് പണിഞ്ഞോളാം.
ചന്തത്തിലെ ഏതെങ്കിലും മുതലാളിമാർ ഞങ്ങളെ പറ്റി എന്തെങ്കിലും ഒന്ന് ഞങ്ങളെ കുറ്റങ്ങൾ പറയുന്നു.
ഏതെങ്കിലും കടയിൽ നിന്ന് നോക്കടാ,
ഏ
ഞങ്ങൾ കുറ്റങ്ങളൊന്നുമില്ല.
ഞങ്ങളെ ഞങ്ങളെ ഈ ചന്തക്കുള്ള തൊഴിലാളികളെ പറ്റി ഏതെങ്കിലും ഒരു വ്യക്തികൾ പറയുക, ഏതെങ്കിലും മുതലാളിമാര്.
വേണ്ട, ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ? ഞാൻ വ്യക്തമായിട്ട് കാണിച്ചെന്നില്ലേ?
നീ പോടാ, ഇറങ്ങി പോടാ.
പിന്നെ ഇങ്ങോട്ട് വിളിക്കുന്ന ഞാൻ എന്താ കേട്ടോണ്ടിരിക്കണോ?
ആ നീ വിളിച്ചിട്ടാ അങ്ങനെ വിളിക്കുന്നേ.
നിങ്ങളെ വിളിക്കുന്ന ഞാൻ കേട്ടോണ്ടിരിക്കണം.
ആ ആ
നിങ്ങളെ വിളിക്കുന്ന ഞാൻ കേട്ടോണ്ടിരിക്കണോ?
ഇയാളെ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞില്ലല്ലോ.
ഏ
എന്നാ നിങ്ങള നിങ്ങളെ നിന്റെ
ഒരു അരി സാധനം ഞങ്ങൾ പറഞ്ഞു.
നിങ്ങളെ വിളിക്കുന്ന ഞാൻ കേട്ടോണ്ടിരിക്കണോ?
സ്വന്തം അച്ഛനുണ്ടല്ലോ ആ കടയിരിക്കുന്നേ.
സംസാരിക്കുന്നു.
ഏ
അങ്ങനെ ഞങ്ങൾ ഇഷ്ടം പോന്ന് ഇതാ
നിങ്ങൾ കൊച്ചു കിടക്കുന്നു, സംസാരിക്കുന്നു.
ആരും വിളിക്കുന്നില്ല, ഞാനും വിളിച്ചിട്ടില്ല.
ആ ഇല്ല, നീ ഇവിടെ വിളിക്കുന്നേ.
എന്നെ വിളിച്ചാൽ തിരിച്ചുള്ള മറുപടി കിട്ടുക. ആ മറുപടിയാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്.
ആ
പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം സംസാരിക്കാൻ പറഞ്ഞ.
ആ അവനിവിടെ ഇറക്കാനുള്ള നിയമമില്ല.
ഏ
വിധിയല്ലേ ഞാൻ എവിടെ ഞങ്ങൾ പറഞ്ഞേക്കുന്നത് ഞങ്ങൾക്ക് ഇറക്കണമെന്ന്.
ആ ആ
നിങ്ങൾ
പിന്നെ ഇവനെന്തിനാ ഒറ്റയ്ക്ക് ഇറക്കുന്നേ?
വിധി ഒന്ന് കാണിച്ചു തരുമോ സഖാവേ?
ഇവിടെ സംസാരിച്ചൊക്കെ തീർക്കുന്നു.
ആ വിധി ഒന്ന് കാണിച്ചു തരാമോ?
ആ
ഇവന് സംസാരിച്ചിട്ട് ഇറക്കാൻ മതി.
സഖാവേ, ആ വിധി ഒന്ന് കാണിച്ചു തരാമോ?
ആ
ഇല്ല, ഞാൻ
വിധിയുണ്ടല്ലോ ഈ വീട്ടിൽ
വിധി ഉണ്ടല്ലോ,
എടാ പോടാ സഖാവേ,
ഗവൺമെന്റ്
എടാ നീ വിധി ഉണ്ടല്ലോ, വിധി ഇപ്പം
വിധി ഒന്ന് കാണിച്ചു തരാമോ?
കച്ചവടം ഇറക്കാൻ വിധി.
വന്നതാണല്ലോ.
അജിയെ വിളി, അജിയെ വിളിച്ച് കാര്യം
ആ
കച്ചവടത്തിനുള്ള സാധനം വിധിയില്ല
സംസാരിക്കും
ആ
കേട്ടോ.
വേണ്ടെങ്കിൽ.
അതാണ് പോയി എടുത്തിട്ടാ, വിധിയും എടുത്തിട്ടോ.
ഇത് കയ്യിൽ എപ്പോഴും വിധി കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റും.
ആ നിങ്ങൾ പിടിക്കണേ, പിടിക്കണേ. എന്നാ ഞാൻ വിളിക്കും, ഞാൻ പിടിച്ചരാം.
എത്രയാണ
നീ അങ്ങനെ അങ്ങനെ ഇറക്കട്ടെ ഒറ്റയ്ക്ക്.
വണ്ടി കയറിയിട്ട് ഇയാളെ ഇറക്കിയിട്ട് എവിടെ ഇറക്കിയിട്ട് വണ്ടിയുടെ ലോറിക്കാരൻ അണ്ണാ, ഈ സാധനം കടയ്ക്ക് വെളിയിലാ വീഴുന്നുണ്ടെങ്കിൽ എന്റെ സാധനത്തിന് ഞാൻ ഉത്തരവാദിയല്ല.
ആ ഞങ്ങൾ ഇറക്കി ചുമന്നിട്ട് ആ അവിടെ അടുക്കിയിട്ട്. ആ
കടയ്ക്കകത്ത് വീഴുന്നുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയാണ്.
എന്തുവാ ഞങ്ങൾ അട്ടിയിടാൻ പോകും ഇവിടെ.
ഇയാൾ അട്ടിയണ്ട, ഇയാൾ അട്ടിയണ്ട.
ആ
എന്റെ കടയിൽ ആരും ഇറക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ഇത് ഞങ്ങൾ ചെയ്യണ്ടേ?
ഏ ഇയാൾ ചെയ്യണ്ട.
നീ അങ്ങ് ഇറങ്ങി.
ഇത്രയും നാളായിട്ട് മൈൻഡ് പോലും ഇല്ലാതെ നടക്കുന്നുള്ളത്.
ഇറക്കരുത്, ഇറക്കരുത്, ഇറക്കരുത്. പറയാൻ എന്റെ കടയിൽ ഞാൻ
എടാ പിടിയും വലി ഉണ്ടാക്കാതിരിക്കടാ.
അങ്ങനെ ഒരു മിടുക്കനാണ് ഞാൻ പറഞ്ഞ പിന്നെ
എടാ ഇതെന്തുവാടാ കാണിക്കുന്നത് നിങ്ങൾ?
എന്റെ അടുത്തോടെ, നീ എന്റെ അടുത്തോടെ.
ഞാൻ തുടങ്ങില്ല. എന്തായാലും സാധനം ഏ എന്റെ സാധനം ഞാൻ പൈസ കൊടുത്ത് മേടിച്ചത് ഞാൻ ആരും ഏ ഇയാളല്ല എന്റെ ജോലിക്കാര്, ഇയാളല്ല എന്റെ ജോലിക്കാര്.
ആ എന്നാ നീ മാറി, നീ മാറി, നീ എന്റെ അടുത്തോടെ. ആ അത് നിന്റെ സാധനം ഇവിടെ ജോലിക്കാരുണ്ട്. ആ നീയല്ല അവിടെ ആലോചിക്കുന്നത്. ആ ഇയാൾ വിളിക്ക്, ഇയാൾ വിളിക്ക്,
ഇയാളെ വിളിക്ക്.
പിന്നെ എന്താണ് നിങ്ങൾ സംസാരിച്ചത്?
നീ വിളിക്ക്.
ആരെ വിളിച്ചോ?
ഏ എടാ ഡേയ്, നിങ്ങൾ എന്തോ
ലേബർ ഓഫീസിലെ ആരെ വിളിച്ചോ?
ആ
സംസാരിച്ചേ നേരത്തെ? നാല് മണിക്ക് എങ്ങാണ്ട് അവിടെ എന്തോ സംസാരിക്കുന്ന പറഞ്ഞു മെനഞ്ഞാന്ന്.
എന്നും കമ്മിറ്റി വെക്കുന്നുണ്ട് ഇവിടെ. ഈ ചെറുപ്പം അവർക്ക് അങ്ങോട്ട് മാറ്റി.
കമ്മിറ്റി വെക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ആ വലിയ ആള്, അവിടെ അജി, ഇവിടെ അവൻ, അങ്ങനെയല്ലേ ഇരിക്കുന്ന തന്തയും മോനും കൂടെ.
ആ
അപ്പൊ അതിനൊരു മര്യാദ വേണ്ടേ? നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ ഒരു ഇതൊക്കെ ആക്കണ്ടേ?
ഞങ്ങൾ വഴക്കുണ്ടാക്കാനോ ഒന്നിനും ഞങ്ങൾ നിൽക്കുന്നില്ല.
ഞങ്ങൾ വഴക്കുണ്ടാക്കാനൊന്നുമില്ല.
ഞാൻ നിൽക്കുന്നില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ മാന്യമായിട്ടുള്ള രീതിയിൽ
അടച്ചേക്കണോ?
വഴക്കുണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
ഞാൻ തുറന്നത് ഞാൻ പറഞ്ഞോളാം.
വഴക്കുണ്ടാക്കാൻ താല്പര്യമില്ല,
താത്ത, ഞാൻ ഇറക്കുന്നത് ഞാൻ ഇറക്കിക്കോളാം.
താല്പര്യമില്ല.
താത്ത, അവരെന്തോ തെറ്റ് ചെയ്തു. അല്ല, ഉച്ച എന്നോട് വണ്ടി ഞാൻ ഇറക്കിയിട്ടേ
വർഷം കൊണ്ട് അവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങള്.
ഞാൻ സാധനം ഇറക്കിയിട്ടേ.
മനസ്സിലായോ? അത് വെറുതെ ഈ കടയിൽ
ഇത് ചോദിക്കാനും പറയാനും നിങ്ങൾക്ക് ആളില്ലയോ? വിളിക്കടാ, വിളിക്കടാ. അവനും ആളുണ്ടല്ലോ.
ആ.
അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്തം നടത്താതെ നിങ്ങൾ എന്തൊരു മനുഷ്യന്മാരാ.